Malaysian parotta, murtaba എന്നൊക്കെ വേണേൽ പറയാവുന്നതാണ് പറഞ്ഞത്. കഴിച്ചു നോക്കിയാൽ ഇതേ അങ്ങോട്ട് തുടങ്ങാം അല്ലേ? ഇതും സൂപ്പ് കൂടെ കുടിച്ചുകൊണ്ട് തുടങ്ങാം.
സൂപ്പ് കൂടെ.
ഇവിടെ കിട്ടുന്ന വരാൽ എന്ന് പറയുന്ന കായൽ വരാലല്ല, ഡാമിലുള്ള വരാലാണ്. അതിനെ പിടിച്ച് ഇവരെ കൊണ്ട് ഇവർ ലൈവായിട്ട് തന്നെ വെച്ചിരിക്കുകയാണ് അല്ലേ? നമ്മൾ പറയുന്നതനുസരിച്ച് അവർ അന്നേരം വരാലിനെ പൊള്ളിച്ചോ വറുത്തോ ഒക്കെ ആയിട്ട് നമുക്ക് തരുന്നതാണ്. നമസ്കാരം. അങ്ങനെ നമ്മൾ പാലക്കാടിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ വരികയാണ് കേട്ടോ. പാലക്കാടിൻ്റെ കാഴ്ചകൾ എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ പെട്ടെന്ന് വരുന്നത് ആ നെൽപ്പാടങ്ങളാണ്. ആ പച്ചപ്പ് ഇങ്ങനെ പരന്ന് കിടക്കുന്ന നെൽപ്പാടങ്ങൾ. ബ്യൂട്ടിഫുൾ വ്യൂസ് ആണ് പല സ്ഥലങ്ങളിലും. നമ്മൾ ശരിക്കും പറഞ്ഞാൽ Kollengode ഭാഗത്താണ് ഏറ്റവും കൂടുതൽ നെൽപ്പാടങ്ങൾ അതുപോലെ കാണാനായിട്ടുള്ളതെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ
അതിൻ്റെ ഇടയ്ക്ക് അങ്ങ് ദൂരെയായിട്ട് നമുക്ക് മലകൾ കാണാം, മലകളിൽ നിന്നിങ്ങനെ വെള്ളച്ചാട്ടങ്ങൾ കാണാം. അതിൻ്റെ ഇടയ്ക്ക് പനയുണ്ടാവും, തെങ്ങുണ്ടാവും. ഇതെല്ലാം നല്ല കാഴ്ചകൾ തന്നെയാണ്. ഇതൊന്നും അല്ലാതെ നമ്മൾ Nelliyampathi യിൽ പോവുകയും ചെയ്തു കേട്ടോ. Nelliyampathi ക്കുള്ള യാത്രയും നല്ല നല്ല രസകരമായ യാത്രയാണ്. കുറച്ച് മഴയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും നല്ല രസകരമായ യാത്രയായിരുന്നു. Nelliyampathi യിലെ കുറച്ച് കാഴ്ചകളും നമ്മുടെ വീഡിയോയും ഒക്കെ എടുത്തതിന് ശേഷമാണ് നമ്മൾ തിരിച്ചു വരുന്ന സമയത്ത് നമുക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. നല്ല വിശപ്പുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ നിഖിലിനോട് ചോദിച്ചു, നമുക്ക് എവിടെ നിന്നാണ് കഴിക്കേണ്ടത്? അപ്പം നിഖിൽ പറഞ്ഞു, നിഖിലൊക്കെ സാധാരണ പോയി വരാൽ കഴിക്കുന്ന ഒരു സ്ഥലമുണ്ട്, തണൽ, തണലിൽ പോയി വരാൽ കഴിക്കാമെന്ന് പറഞ്ഞു.
അതെ.
അങ്ങനെ നമ്മൾ തണലിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് ഈ നമ്മുടെ വിയറ്റ്നാമിലാണോ അതോ ബാലിയിൽ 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 നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഇങ്ങനെ അലങ്കരിച്ചൊക്കെ വെച്ചിരിക്കുന്ന ഹാർട്ടിൻ്റെ ഷേപ്പിലൊക്കെ അലങ്കരിച്ച് വെച്ച് അതിനകത്ത് നമ്മൾ ഫോട്ടോ എടുക്കും, ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യുന്ന ആൾക്കാരെല്ലാം ഇൻസ്റ്റാഗ്രാമേഴ്സൊക്കെ ഒരു സമയത്ത് ഭയങ്കരമായിട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു സ്ഥലമുണ്ട് ബാലി ഭാഗത്തായിട്ട്. അതിന് സിമിലർ ആയിട്ട് നമ്മൾ പാലക്കാട് ഒരു സ്ഥലം കണ്ടു. ആ സ്ഥലത്തിൻ്റെ പേരെന്താ?
പോത്തുണ്ടി. ആ ആ നമ്മളിന്ന് പോയത് കുടിലിടം.
പോത്തുണ്ടിയല്ല, മറ്റേ കുടിലിടം, കുടിലിടം എന്ന് പറഞ്ഞ ഒരു സ്ഥലം നല്ല ബ്യൂട്ടിഫുൾ ആണ്.
കുടിലിടം.
അതും നെൽപ്പാടം ഇങ്ങനെ ഇങ്ങനെ നട കിടക്കുകയാണ്. അതിനകത്ത് കുറച്ചേറെ കുടിലുകൾ, ഓലക്കുടിലുകൾ ചെയ്തിട്ടുണ്ട്.
അതെ,
അവിടെ നമുക്ക് ഫോട്ടോഷൂട്ടിന് അവിടെ ടിക്കറ്റ് ഉണ്ട് ഇപ്പം അല്ലേ?
ടിക്കറ്റ് ഉണ്ട്.
നേരത്തെ അതൊന്നും ഇല്ലായിരുന്നു, ഇപ്പം ടിക്കറ്റ് വെച്ചിട്ടുണ്ട്. കുറച്ച് കുടിലുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കാളവണ്ടിയും കുതിരവണ്ടിയും ഒക്കെ അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഫോട്ടോ എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങ് ബാലി വരെയോ അല്ലെന്നുണ്ടെങ്കിൽ വിയറ്റ്നാം വരെയോ ഒന്നും പോകേണ്ട കാര്യമില്ല. നമുക്ക് ഇവിടുന്ന് ഫോട്ടോ എടുക്കാം. നല്ല ബ്യൂട്ടിഫുൾ വ്യൂസ് ആണ്. അതുപോലെ തന്നെ ഞങ്ങൾ പോയിട്ടില്ല, പോകാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ വിഷ്വൽസ് കൂടെ മിക്സ് ചെയ്യും. One of the oldest dams in India എന്നാണ് അതിനെക്കുറിച്ച് ഞാൻ ഗൂഗിളിൽ വായിച്ചത്. പോത്തുണ്ടി ഡാം അല്ലേ? പോത്തുണ്ടി ഡാം ഏർതൻ ഡാമാണ്, മണ്ണിൽ ചെയ്തിരിക്കുന്ന ഡാമാണ്.
പോത്തുണ്ടി ഡാം. അതെ
അത് മെയിനായിട്ട് അഗ്രികൾച്ചറിനുള്ള ഇറിഗേഷന് വേണ്ടിയിട്ടുള്ള വാട്ടർ സപ്ലൈയും അതേപോലെ തന്നെ കുടിവെള്ളത്തിനുള്ള അറേഞ്ച്മെൻറ്റുമാണ് അവിടെ ചെയ്യുന്നത്. അപ്പം ഈ വരാലിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഈ ഡാമിൻ്റെ കാര്യം ഞാനിങ്ങനെ മനസ്സിൽ ഓർത്തത്. വരാൽ, ഇവിടെ കിട്ടുന്ന വരാൽ എന്ന് പറയുന്ന കായൽ വരാലല്ല, ഡാമിലുള്ള വരാലാണ്. അതിനെ പിടിച്ച് ഇവരെ കൊണ്ട് ഇവർ ലൈവായിട്ട് തന്നെ വെച്ചിരിക്കുകയാണ് അല്ലേ? ബോക്സിനകത്ത് വെള്ളം ഒഴിച്ച്, ആ ഫിഷ് ടാങ്കിൽ, ബോക്സ് അല്ല സോറി, ഫിഷ് ടാങ്കിൽ വെച്ചിട്ട് നമ്മൾ പറയുന്നതനുസരിച്ച് അവർ അന്നേരം വരാലിനെ പൊള്ളിച്ചോ വറുത്തോ ഒക്കെ ആയിട്ട് നമുക്ക് തരുന്നതാണ്.
അതെ, ഇവിടെ ഒരു ഫിഷ് ടാങ്കിൽ വെച്ചിട്ട്.
അതുകൂടാതെ എന്തൊക്കെയുണ്ടോ നമുക്ക് കയറി ഒന്ന് കാണാം, കണ്ടിട്ട് നമുക്ക് കഴിക്കാനിരിക്കാം. ഞങ്ങൾ കിച്ചണിൽ കയറി സംസാരിക്കാൻ നിൽക്കുന്നില്ല, വിശക്കുന്നു അതുപോലെ.
അതെ, പെട്ടെന്ന്
എന്നാ പോയാലോ?
വാ വാ. എന്താ ഉള്ളത് നമുക്ക് വൈകിട്ട്?
കൊത്തു പൊറോട്ടയുണ്ട്, തട്ടുദോശയുണ്ട്, മീൻ പൊള്ളിച്ചതുണ്ട്, വരാൽ പൊള്ളിച്ചത്, പിന്നെ കപ്പ ബീഫ്, കപ്പ ബീഫ്, Mutton Soup,
ആ ആ കപ്പ ബീഫ്, ആ Mutton Soup വേണം.
ആ
തുടക്കത്തിൽ ഒരു ചൂട് Mutton Soup, ചെറിയ തണുപ്പൊക്കെ വേണം, മട്ടൺ സൂപ്പ് വേണം.
ആയിക്കോട്ടെ,
അതുപോലെ തന്നെ എനിക്ക് ദോശ.
ദോശ, ചമ്മന്തി, ചട്നി അതെല്ലാം ഉണ്ട്.
ദോശയ്ക്ക് എന്താ ചമ്മന്തിയാണോ? ഉണ്ട്. ആ, എനിക്ക് ദോശ മതി, തട്ടുദോശ, തട്ടുദോശ മതി.
ആ തട്ടുദോശ, വരാൽ,
വരാൽ പൊള്ളിച്ചത്, നമുക്ക് വരാൽ പൊള്ളിച്ചത് പറഞ്ഞെടുക്കരുതോ? വരാൽ പൊള്ളിച്ചത് എന്താ നിഖിൽ കഴിക്കുക?
കപ്പയും ബീഫുണ്ട്, കപ്പയും ബീഫുണ്ട്, കൊത്തു പൊറോട്ടയുണ്ട്.
അതെ, കൊത്തു പൊറോട്ട. അബി അബി കൊത്തു പൊറോട്ടയുടെ ആളാ. ഏ
പിന്നെ നമ്മുടെ
ചിക്കൻ കൊത്തു പൊറോട്ട. അബി അബിക്കൊരു ചിക്കൻ
നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള സ്റ്റഫ് ചെയ്തിട്ടുള്ള പൊറോട്ടയുണ്ട്.
ആണോ?
അതെ അതെ,
അതല്ല, അബിക്ക് ചിക്കൻ കൊത്തു പൊറോട്ട കൊടുക്ക്.
ചിക്കൻ കൊത്തു പൊറോട്ട,
ഞാൻ എനിക്കൊരു സെറ്റ് ദോശയും ചമ്മന്തി, നമ്മുടെ സൂപ്പ് എല്ലാവർക്കും ഇതെല്ലാം കൂടെ ഒന്നിച്ച് തന്നാൽ മതി, കാരണം വീഡിയോയും കൂടെ എടുക്കുന്നുണ്ട്.
ദോശയും ചമ്മന്തി, സൂപ്പ്. ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അതെ, ഞാൻ കുറച്ച് രണ്ട് ദോശയാണ് പറഞ്ഞത്, രണ്ട് ദോശ അതുപോലെ തന്നെ ഒരു വരാൽ പൊള്ളിച്ച് നമ്മൾ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. കപ്പയും ബീഫും നിഖില് പറഞ്ഞു. ഇത്രയും പറഞ്ഞോളൂ. അബിക്ക് വേണ്ടിയിരുന്നത് കൊത്തു പൊറോട്ടയായിരുന്നു. അപ്പം ചേട്ടൻ പറഞ്ഞു എന്തായാലും നിങ്ങളുടെ വീഡിയോസ് ഞങ്ങൾ കാണുന്നതാണ്, ഞങ്ങളുടെ വക ഇരിക്കട്ടെ, ഇച്ചിരി ദോശ അവിടെ ഇരുന്നോട്ടെ. അതുപോലെ തന്നെ കൂന്തൽ റോസ്റ്റ് ചേട്ടൻ നമുക്ക് തന്നിട്ടുണ്ട്. പിന്നെ ഒരു ഐറ്റം കൂടെ കൊണ്ട് തന്നു കേട്ടോ, രുചി നോക്കാനായിട്ട്. ഇത് മലേഷ്യൻ റൊട്ടി, മലേഷ്യൻ പൊറോട്ട, മുർത്തബ എന്നൊക്കെ വേണേൽ പറയാവുന്നതാണ് പറഞ്ഞത്. കഴിച്ചു നോക്കിയാൽ ഇതേ അങ്ങോട്ട് തുടങ്ങാം അല്ലേ? ഇതും സൂപ്പ് കൂടെ കുടിച്ചുകൊണ്ട് തുടങ്ങാം.
സൂപ്പ് കൊടുക്കും.
ഏ അത് ഒരെണ്ണം ഇങ്ങ് എടുത്തു. മലേഷ്യൻ പൊറോട്ട ഇത് സ്റ്റഫ് ചെയ്തിരിക്കുന്നതാണേ. ചിക്കനൊക്കെ പൊറോട്ടയ്ക്കകത്ത് സ്റ്റഫ് ചെയ്തിങ്ങ് വന്നിരിക്കുക, ഒരു ലെയർ അകത്തുണ്ട്. അത് മുട്ട പൊരിച്ചതുണ്ട് കേട്ടോ, മുട്ട പൊരിച്ചതുണ്ട്. അതിൻ്റെ നടുക്കാണ് ചിക്കൻ്റെ ചിക്കൻ ചങ്ക്സ് അല്ല, ചിക്കൻ ഫ്ലേക്സ് ആണെന്ന് തോന്നുന്നു. അതെല്ലാം കൂടെ ഇട്ടൊരു പ്രിപ്പറേഷനാണ്. കൊള്ളാം. നമ്മൾ സൂപ്പ് കുടിക്കുകയാണെന്നത് ഇവിടെ മട്ടൺ സൂപ്പുണ്ട്. Mutton Soup ഞാനൊരു സ്വല്പം കുടിച്ചായിരുന്നു കേട്ടോ, വീഡിയോ എടുക്കുന്നതിന് മുമ്പ് തന്നെ ടേസ്റ്റ് നോക്കാനായിട്ട്. നല്ല പെപ്പറിൻ്റെ ടേസ്റ്റ്. ഇപ്പം ആഹാ, ആ പെപ്പറിൻ്റെ എരിവാണ് നന്നായിട്ടുണ്ട്, കൊള്ളാം. അതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്നൊരു ഐറ്റം ഇത് അല്ലേ? സൂപ്പ് കുടി.
അതെ, പെർഫെക്റ്റ് കോമ്പിനേഷൻ.
അതെ, മഴയൊക്കെ കഴിഞ്ഞിട്ട് ചെറിയൊരു തണുപ്പുണ്ട്.
അതെ.
Nelliyampathi യിൽ വരുമ്പോൾ നല്ല തണുപ്പായിരുന്നു. അതൊക്കെ കഴിയുമ്പോഴത്തേന് ഈ സൂപ്പ് സൂപ്പ് കുടിക്കാനായിട്ട് ഒരു രസമുണ്ട്. പക്ഷേ ഇവിടെ ഇരുന്ന് പെട്ടെന്ന് അങ്ങ് തണുത്ത് പോയി സൂപ്പ് അല്ലേ? ചൂടോടെ കൊണ്ട് വെച്ചാൽ, പക്ഷേ ഇവിടെ ഇരുന്ന് തണുത്ത് പോയി. ഇനിയിപ്പം നമ്മൾ ദോശയിലേക്ക് കയറുകയാണ്. അതിൻ്റെ കൂടെ തന്നെ വരാൽ പൊളിച്ചു.
നിഖിലേ, എന്നാ പിന്നെ നിഖിലിന്റെ വരാലായാലോ?
ഓക്കെ, അടിപൊളി.
ഇതാ വരാല് പൊള്ളിച്ചത് വാഴയിലയിൽ ചുരുട്ടി പിടിച്ച് പൊള്ളിച്ചിരിക്കുകയാണേ. മറ്റേ കരിമീനൊക്കെ പോലെയല്ല, ഇതിങ്ങനെ ഒരു ചുരുണ്ടിരിക്കുന്നത്. ആദ്യം കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചത് ലോബ്സ്റ്ററോ വല്ലതും ആണോ എന്ന്.
ഓക്കെ, അത്രയും ലെങ്ത് ആണല്ലോ.
ആ ഷേപ്പ്, ആ ലെങ്തും ഷേപ്പും ഒക്കെ കണ്ടപ്പോഴേ.
അതെ,
ഇനിയിപ്പോൾ അതൊക്കെ അതങ്ങോട്ട് ഇതാ ഏ അങ്ങനെ പൊള്ളിച്ചെടുത്ത വരാലിനെ അതിൻ്റെ ആ തൊലി, തൊലിയല്ല, അതിൻ്റെ വാഴയിലൊക്കെ പൊളിച്ച് മാറ്റിയിട്ടുണ്ട്.
ഞാൻ ഹെൽപ്പ് ചെയ്തോട്ടെ.
ഇതാ അതിൻ്റെ പുറത്ത് കുറച്ച് കറിവേപ്പിലൊക്കെ വെച്ചിട്ടുണ്ട്. ആ കറിവേപ്പിലൊക്കെ ഒന്ന് മാറ്റിയിട്ടേ ഇതാ വരാലിൻ്റെ മീറ്റ് തന്നെ എടുക്കുന്നില്ലേ, ഇത് കണ്ടോ, അതങ്ങ് എടുത്തും കഴിക്കുക. നല്ല സോഫ്റ്റ് മീറ്റ്, വറുത്ത് പൊരിച്ചങ്ങോട്ട് മാറ്റിയിട്ടില്ല, പക്ഷേ അതിൻ്റെ ആ സോഫ്റ്റ് ടെക്സ്ചർ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അതിൻ്റെ കൂടെ ലേശം പുളി ഫീൽ ചെയ്യുന്നുണ്ട്, എരിവുണ്ട്, അതുപോലെ തന്നെ കറിവേപ്പിലയുടെ ടേസ്റ്റും ഒക്കെ വരുന്നുണ്ട്. കൊള്ളാം. ഇനിയിപ്പം ഞാൻ നമ്മുടെ തേങ്ങാ ചട്നി, തേങ്ങാ ചമ്മന്തി ഒരു സ്വല്പം ദോശയുടെ സൈഡിൽ വെച്ച്, അതുപോലെ തന്നെ സാമ്പാറും ഒരു സ്വല്പം എടുത്ത് ദോശയിലൊഴിച്ച് കഴിച്ചങ്ങോട്ട് തുടങ്ങുകയാണ്. നിഖിലെ, നിഖില് നിഖിലിൻ്റെ ഒന്നുകിൽ ഇത് കഴിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ കപ്പയൊക്കെ കഴിച്ചു ഇഷ്ടം പോലെ.
കപ്പയും ബീഫും എന്നെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കും.
എന്നാൽ അതിൽ കുപ്പു കഴിച്ചു.
കൊതിയായി, കഴിച്ചോട്ടെ. എബിൻ ചേട്ടാ, നന്നായിട്ടുണ്ട്
എന്തോ നന്നായിട്ടുണ്ട്.
കപ്പയും ബീഫും.
കപ്പയും ബീഫും എല്ലാം കൂടെ കൂടിയിട്ടല്ലേ?
അതെ, ആ കൂടിയിട്ട്, കാരണം കപ്പ നന്നായി വെന്തിട്ടുണ്ട്. നോർമലി ഈ കപ്പ പറഞ്ഞാൽ ചില കപ്പ നന്നായി കഴിക്കും, പക്ഷെ ഇത് നന്നായിട്ടുണ്ട്.
ആ ഹാ ഹാ നന്നായിട്ടുണ്ട്.
നന്നായിട്ടൊരു ബിസ്ക്കറ്റ് ടൈപ്പ് നല്ല കപ്പയാണ്.
ആ ഹാ നമ്മൾ ഈ കപ്പയും ബീഫും ഏറ്റവും കൂടുതൽ കഴിച്ചിരിക്കുന്നത് കൊള്ളിയും ബീഫ് എന്നുള്ള പേരിലാണ്. കൊള്ളിയും ബീഫ് എന്ന് പറയുമ്പോൾ തന്നെ അറിയാം നമ്മൾ തൃശ്ശൂർ ഭാഗത്താണ്.
അതെ,
തൃശ്ശൂർ ഭാഗത്ത് മിക്കവാറും തട്ടുകടകളിലെല്ലാം ഈ കൊള്ളിയും ബീഫ് കിട്ടാറുണ്ട്. കൊള്ളിയും ബീഫും കൊള്ളിയും പോർക്കും അല്ലെന്നുണ്ടെങ്കിൽ കൊള്ളിയും സീ ഫുഡ് ഐറ്റംസും കൊള്ളിയും ചിക്കനും കൊള്ളിയും ബോട്ടിയും അങ്ങനെ കുറേയേറെ വെറൈറ്റികൾ. പക്ഷേ ഇതിപ്പം പാലക്കാട് വന്ന് നമ്മൾ കപ്പയും ബീഫും നിഖിൽ കഴിക്കുന്നു. അതേപോലെ തന്നെ ഞാൻ ദേ ദോശയിലേക്ക് കയറി കേട്ടോ. ദോശയിൽ സാമ്പാർ ഒഴിച്ചിട്ടുണ്ട്, ചമ്മന്തി ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ആ ചമ്മന്തിയിലും സാമ്പാറിലും എല്ലാം കൂടെ കൂട്ടിയാണ് ഞാൻ കഴിക്കുന്നത്. ഒന്നുകിൽ സാമ്പാറിന് അല്ലെങ്കിൽ ചമ്മന്തിക്ക് എന്തിനോ ഒന്നിന് മധുരം തോന്നുന്നുണ്ട്. നോക്കട്ടെ, ചമ്മന്തി കൂട്ടാതെ ഒന്ന് കഴിച്ചു നോക്കട്ടെ.
സാമ്പാറിനില്ല, ചമ്മന്തിക്ക് തേങ്ങയുടെ മധുരവും, ആ തേങ്ങയുടെ മധുരമാണ് കേട്ടോ. പക്ഷേ സാമ്പാർ നോർമൽ സാമ്പാർ, അത് കൂട്ടി തട്ടുദോശ അങ്ങോട്ട് കഴിക്കാം. അത് കഴിഞ്ഞ് നമ്മൾ സൂപ്പ് ഇച്ചിരി തണുത്തു പോയെന്ന് പറയുമ്പോൾ തന്നെ ചേച്ചി അകത്ത് പോയി സൂപ്പ് ചൂടാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. അതിങ്ങനെ ഇടയ്ക്ക് കുടിക്കാം. അഭിലാഷ് ഇനി കൊത്തു പൊറോട്ടയൊക്കെ കഴിച്ച് നമ്മൾ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ് അല്ലേ? അടുത്ത വീഡിയോ ഉടനെ ഉണ്ടാവും, നിങ്ങൾ കൂടെ ഉണ്ടാവുക. നമുക്ക് ഹാപ്പി ആയിട്ട് ഒന്നിച്ചങ്ങോട്ട് പോകാം. പാലക്കാട് കുറച്ച് വീഡിയോ കൂടി ചെയ്യാനുണ്ട് കേട്ടോ, അത് ഉടനെ വരുന്നുണ്ട്. ഇതൊരു ചെറിയ വീഡിയോ ആയിട്ട് ആ കൂടെ അങ്ങ് പോകുന്നു അല്ലേ?